നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് La Liga യിലെ ആദ്യ മത്സരത്തിന് വേണ്ടി വമ്പന്മാരായ FC Barcelona കളിക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. എതിരാളികൾ Valencia യാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒരു മണിക്കാണ് ഈ ഒരു മത്സരം നമുക്ക് കാണാൻ കഴിയുക. Valencia യുടെ മൈതാനമായ മെസ്റ്റയ്യയിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു സൈനിങ് മാത്രമാണ് ഇതുവരെ FC Barcelona നടത്തിയിട്ടുള്ളത്. സ്പാനിഷ് സൂപ്പർ താരമായ ഡാനി ഓൽമോയെ ആർ ബി ലീപ്സിഗിൽ നിന്നാണ് അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ അദ്ദേഹം കളിക്കില്ല. സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം ഈ താരത്തെ രജിസ്റ്റർ ചെയ്യാൻ എഫ് സി Barcelona യ്ക്ക് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ശാരീരികമായി താരം ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടുമില്ല. ഇക്കാര്യത്തിൽ ചില വിവരങ്ങളൊക്കെ എഫ് സി Barcelona യുടെ പരിശീലകനായ ഹാൻസി ഫ്ലിക്ക് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ മത്സരം കളിക്കാൻ വേണ്ടിയുള്ള ശാരീരിക ക്ഷമത കൈവരിക്കാൻ ഓൽമോക്ക് കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. എല്ലാവർക്കും കളിക്കാൻ അവസരം നൽകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ പരിക്കുകൾ ഒഴിവാക്കാനും ഞങ്ങൾ ശ്രദ്ധിക്കണം. പരിക്കുകൾ ഒന്നുമില്ലാതെ എല്ലാവരും ട്രെയിനിങ് നടത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. താരങ്ങളെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കാത്തതിലുള്ള സങ്കീർണതകളിൽ ഞാൻ ശ്രദ്ധിക്കുന്നില്ല. മറിച്ച് മത്സരങ്ങളിൽ മാത്രമാണ് ഞാൻ ശ്രദ്ധ നൽകിയിരിക്കുന്നത്. ഒരു മികച്ച മത്സരം ഞങ്ങൾക്ക് കളിക്കേണ്ടതുണ്ട്. ഇതാണ് എഫ് സി Barcelona യുടെ പരിശീലകനായ ഹാൻസി ഫ്ലിക്ക് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഹാൻസി ഫ്ലിക്കിന് കീഴിലുള്ള ആദ്യത്തെ ഒഫീഷ്യൽ മത്സരത്തിന് വേണ്ടിയാണ് ബാഴ്സ ഇന്ന് ഇറങ്ങുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ജോയൻ ഗാമ്പർ ട്രോഫിയിൽ മൊണാക്കോയോട് ഒരു വലിയ തോൽവി അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കായിരുന്നു മൊണാക്കോ അവരെ പരാജയപ്പെടുത്തിയത്. അതെല്ലാം മറന്നുകൊണ്ട് ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ച് തുടങ്ങുക എന്ന ലക്ഷ്യവുമായാണ് ഇപ്പോൾ എഫ് സി Barcelona കടന്നു വരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.